SAHAKARYAM കോപ്ടോക്കിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത് സഹകരണ സർക്കുലറുകളിൽ നിലനിൽക്കുന്ന ചില പോരായ്മ സംബന്ധിച്ചാണ്. കാലാകാലങ്ങളിലെ സഹകരണ നിയമം, ചട്ടം എന്നിവയുടെ അകത്തു നിന്നുകൊണ്ട് സഹകരണ രജിസ്ട്രാർ ഉത്തരവ് പുറപ്പെടുവിക്കാറുണ്ട്. എന്നാൽ സഹകരണ നിയമവും ചട്ടവും കാലോചിതമായി ഭേദഗതി ചെയ്യുമ്പോഴും സഹകരണ വകുപ്പ് നിലപാട് മാറ്റുമ്പോഴും പഴയ നിയമം, ചട്ടം എന്നിവയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ സർക്കുലറുകൾ അതേപടി തുടരുകയാണ്. ഇത് സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനത്തിൽ ആവശ്യമില്ലാത്ത പോരായ്മകൾ സൃഷ്ടിക്കും. ഇപ്പോൾ സഹകരണ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. ചട്ടത്തിന്റെ കരടും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ചട്ടം പ്രാബല്യത്തിലാകും. നിയമചട്ടങ്ങൾ വ്യക്തത വരുന്നതോടെ സഹകരണ സർക്കുലറുകൾ പലതും അപ്ഡേറ്റഡ് അല്ലാതാകും. ഈ സാഹചര്യത്തിൽ സഹകരണ സർക്കുലറുകൾ പരിഷ്കരിക്കേണ്ടതും ആയത് പരിഷ്കരിക്കാൻ സഹകരണ വകുപ്പ് വിദഗ്ധ സമിതിയെ നിയോഗിക്കേണ്ടതും അനിവാര്യമായി മാറിയിരിക്കുന്നു. പുതിയ സർക്കുലറുകൾ പുറപ്പെടുവിക്കുമ്പോൾ സമാന വിഷയത്തിൽ പുറപ്പെടുവിച്ച പഴയ സർക്കുലറുകൾ റദ്ദായതായി സഹകരണ വകുപ്പ് പറയുന്നേയില്ല. കേരളത്തിലെ സഹകരണ മേഖലയെ ഘട്ടം ഘട്ടമായി നവീകരിക്കാൻ ഏറെ മാറ്റങ്ങൾ സംസ്ഥാന സഹകരണ വകുപ്പ് സ്വീകരിച്ചു വരുന്നു. എന്നാൽ നാളിതുവരെ ഒരു മാതൃകാ സബ് റൂൾ സംഘങ്ങൾക്കായി ഔദ്യോഗികമായി തയ്യാറാക്കാൻ സഹകരണ വകുപ്പിനായിട്ടില്ല. മാതൃകാ സഹകരണ ഉപനിബന്ധനകൾ തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുകയും സംഘങ്ങൾ അവയുടെ പ്രത്യേകതകൾക്ക് വിധേയമായി പ്രത്യേക വ്യവസ്ഥകൾ കൂട്ടിച്ചേർത്ത് സഹകരണ വകുപ്പിന്റെ അംഗീകാരം വാങ്ങുകയും ചെയ്യുന്ന നടപടി ഉണ്ടായാൽ അത് സഹകരണ മേഖലയ്ക്ക് ഏറെ ഗുണകരമാകും. സഹകരണ വകുപ്പ് സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളിൽ ഇപ്പോൾ നൽകുന്ന ഓഡിറ്റ് ന്യൂനതകളിൽ സംഘം ജീവനക്കാർക്ക് അതതു സംഘങ്ങളിൽ നിക്ഷേപമോ എം ഡി എസോ പാടില്ലെന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ സംഘങ്ങളിൽ ജീവനക്കാർ തലത്തിലുണ്ടായ ക്രമക്കേടുകളാണ് സഹകരണ വകുപ്പിനെ ഇത്തരം ഓഡിറ്റ് നിർദ്ദേശം നൽകാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം സഹകരണ രജിസ്ട്രാറുടെ സർക്കുലർ നമ്പർ അഞ്ച് ബാർ തൊണ്ണൂറ്റി മൂന്ന് ഇപ്പോഴും പ്രാബല്യത്തിൽ തുടരുന്നു എന്നതാണ്. സംഘം ജീവനക്കാർ അതാതു സ്ഥാപനങ്ങളിൽ നടത്തുന്ന നിക്ഷേപത്തിന് ബൈലോ വ്യവസ്ഥ കൊണ്ടുവന്ന് ഒരു ശതമാനം അധിക പലിശ നൽകാമെന്ന് സർക്കുലർ പറയുന്നു. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഇപ്പോഴത്തെ ഓഡിറ്റ് നിർദ്ദേശം രജിസ്ട്രാറുടെ അഞ്ച് ബാർ തൊണ്ണൂറ്റി മൂന്നിന് വിരുദ്ധമാണ് എന്നതാണ്. ഈ സർക്കുലർ റദ്ദാക്കാത്തിടത്തോളം ഓഡിറ്റിൽ ഇപ്പോൾ നൽകുന്ന നിർദ്ദേശങ്ങൾ സാങ്കത്യമില്ലാത്തതായി മാറുന്നു. പുതിയ തർക്കങ്ങൾക്കും വ്യവഹാരങ്ങൾക്കും ഇത് കാരണമാവുകയും ചെയ്യും. ഇത്തരത്തിൽ ധാരാളം അനോമലികൾ സഹകരണ സർക്കുലറുകളിൽ നിലനിൽക്കുന്നു. ഇവ പരിഹരിക്കാൻ സഹകരണ വകുപ്പിന്റെ സത്വര നടപടികളാണ് വേണ്ടത്. സഹകരണ മേഖല മാറ്റത്തിന്റെ പാതയിലാണ്. ദീർഘമായി മുടങ്ങിയ നവീകരണത്തിന് സഹകരണ വകുപ്പ് സമൂർത്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഈ നീക്കത്തെ സ്വാഗതം ചെയ്യുമ്പോഴും നിലനിൽക്കുന്ന പോരായ്മകൾ പരിഹരിച്ചു പോകേണ്ട സാഹചര്യം കൂടി നിലനിൽക്കുന്നു. സഹകരണ രംഗത്തെ പോരായ്മകൾ സഹകരണ വകുപ്പ് മന്ത്രിയുടെയും വകുപ്പിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നിവേദനം നൽകുമെന്ന് SAHAKARYAM ഭാരവാഹികൾ അറിയിച്ചു. ഈ കാര്യത്തിൽ സഹകാരികളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാം. ഞങ്ങളുടെ mail I D Sahakaryam at the rate Gmail dot com.
Hi darling, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.